നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE വരും മണിക്കൂറുകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. രാജ്യത്തെ എല്ലാ എമിറേറ്റുകളിലും കഴിഞ്ഞ ദിവസം മഴ ലഭിച്ചെങ്കിലും dubai, abudhabi, sharjah എന്നിവിടങ്ങളിൽ സാമാന്യം ശക്തമായ മഴയാണ് ഉണ്ടായത്. ഇന്നും സമാനമായ രീതിയിൽ മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. ഇന്നും അസ്ഥിരമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് NCM ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുള്ളതിനാൽ പുറത്തിറങ്ങുമ്പോൾ കൂടുതൽ മുൻകരുതലെടുക്കാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷകരായ സ്റ്റോം സെന്റർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ കാലാവസ്ഥ കാണിക്കുന്ന നിരവധി വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. sharjah യിലെ മരുഭൂമിയിൽ ആലിപ്പഴം വീഴുന്നത് ദൃശ്യങ്ങളിലുണ്ട്. sharjah റോഡിലും ചിലയിടങ്ങളിൽ ആലിപ്പഴം വീണു. dubai യിലെ അൽഖുദ്ര മരുഭൂമിക്ക് സമീപമുള്ള ദമാക് ഹിൽസ് 2-ൽ താമസക്കാർ മഴ ആസ്വദിക്കുന്ന വീഡിയോയും ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. കനത്ത മഴ dubai യിലെ റോഡുകളിൽ ദൂരക്കാഴ്ചയെ ബാധിച്ചു. abudhabi യിലും sharjah യിലും സമാനമായ സ്ഥിതിയാണ് ഉണ്ടായത്. അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ abudhabi പോലീസ് ശനിയാഴ്ച ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. വാഹനം ഓടിക്കുന്നവർ സുരക്ഷ ഉറപ്പാക്കണമെന്നും അരുവികൾ, ജലാശയങ്ങൾ, താഴ്ന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പോവരുത് എന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കമുള്ള താഴ്വരകളിൽ പ്രവേശിച്ചാൽ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റുകൾ, 60 ദിവസത്തെ വാഹനം കണ്ടുകെട്ടൽ എന്നീ ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതുപോലെ സൗദി അറേബ്യയുടെ വിവിധ പ്രവിശ്യകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൗദിയിൽ ശൈത്യത്തിന്റെ വരവറിയിച്ച മഴ ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം രാജ്യത്ത് പരക്കെ മഴ ലഭിച്ചിരുന്നു. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് പലയിടത്തും അനുഭവപ്പെട്ടത്. മഴ ശക്തമായതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഇത് മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സത്തിനും ഇടയാക്കി. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മുസന്ദം, ബുറൈമി, തെക്ക് വടക്ക് ബാത്തിന, ദാഹിറ, മസ്കറ്റ്, ദാഖിലിയ, തെക്ക് വടക്കൻ ഷർഖിയ എന്നീ ഗവർണറേറ്റുകളിൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കുമെന്നാണ് കരുതുന്നത്. അൽ ഹജർ മലനിരകളിലും സമീപ പ്രദേശങ്ങളിലും ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലുമാണ് ഏറ്റവും ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. മുസന്ദം പടിഞ്ഞാറൻ തീരങ്ങളിലും ഒമാൻ കടൽ തീരങ്ങളിലും തിരമാലകൾ 2 മീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് പ്രവാസികൾ പുറത്തിറങ്ങാൻ ശ്രമിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.